നടി മഞ്ജു വാര്യർക്ക് ധാരാളം ആരാധകരുണ്ട്. മലയാള സിനിമയിലേക്ക് ശക്തമായ ഒരു തിരിച്ചുവരവ് നടത്തിയ അവർക്ക് എല്ലാത്തരം പ്രേക്ഷകരുടെയും പിന്തുണയുമുണ്ട്. അവരുടെ മികച്ച അഭിനയം, സിനിമയിലുള്ള സമർപ്പണവും ജീവിതത്തിലെ പ്രതിസന്ധികൾ നേരിട്ട രീതിയും ആരാധകർക്ക് എന്നും പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവി അവർക്ക് ആരാധകർ നൽകി. അതുപോലെ തന്നെ ഇത്രയും ആരാധകരുള്ള ഒരു നടിയോട് പ്രണയം തോന്നുക എന്ന് പറഞ്ഞാലും അത് സ്വാഭാവികമാണ്. എന്നാൽ അത് പലപ്പോഴും പണിയായി മാറാറുമുണ്ട്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ നടി. നടിയെക്കുറിച്ച് വീണ്ടും പോസ്റ്റുകളുമായി സംവിധായകൻ സനൽകുമാർ ശശിധരൻ രംഗത്തെത്തിയിട്ടുണ്ട്. മഞ്ജുവിനോടുള്ള തന്റെ പ്രണയമാണ് സനൽകുമാറിന്റെ പോസ്റ്റുകളിൽ. നേരത്തെ സനൽകുമാർ ശശിധരനെതിരെ manjuwarrier പരാതി നൽകിയതാണ്. എന്നാൽ തുടർന്നും നടിയെക്കുറിച്ച് വാദങ്ങളുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ സനൽകുമാർ ശശിധരൻ. താൻ വിദേശത്താണെന്നും താനും മഞ്ജുവും കൊല്ലപ്പെട്ടാൽ മരണപ്പെട്ടാൽ ഒരു സ്ഥലത്തടക്കണമെന്നും സനൽകുമാർ പറയുന്നു. manjuwarrier നാട്ടിലും ഞാൻ ഇവിടെയും കൊല്ലപ്പെടുകയാണെങ്കിൽ എന്റെ ശരീരം നാട്ടിലെത്തിക്കാനും ഞങ്ങളെ ഒരു സ്ഥലത്ത് സംസ്കരിക്കാനും സുമനസ്സുകൾ ഒന്നിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതാണ് സനൽകുമാർ ശശിധരന്റെ ഒരു പോസ്റ്റ്. പിന്നാലെ നിരവധി പേർ പരിഹാസ കമന്റുകളുമായി എത്തി. സനൽകുമാറിന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. ഇതോടെ പരിഹാസത്തോട് ഇദ്ദേഹം പ്രതികരിക്കുകയും ചെയ്തു. ഒരു സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷനെ ഒരു ഇമേജ് മാത്രമായി കാണുന്ന ഒരു സമൂഹത്തിന് ഹൃദയബന്ധം എന്നാൽ എന്തെന്ന് മനസ്സിലാവില്ല. ഭൂമിയിലെ ജീവിതത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, അത് പ്രണയമാണ്. അപൂർവമായ ആത്മാവിന്റെ പൂർത്തി തേടിയുള്ള അലച്ചിലാണ് പ്രണയം. തന്റെ പാതിയെ കണ്ടെത്തുന്ന നിമിഷത്തിൽ ഒരാളുടെ അതുവരെയുള്ള ജീവിതം അവസാനിക്കുകയും പുതിയതൊന്ന് തുടങ്ങുകയും ചെയ്യും. ഞാനിത് എന്റെ ജീവിതാനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. തന്റെ പാതിയെന്ന് തോന്നിയ ഒന്നിൽ അതൃപ്തിയാകുമ്പോൾ മാത്രമാണ് പ്രണയബന്ധത്തിലുള്ള ഒരാൾ മറ്റൊരു തേടലിലേക്ക് യാത്ര പോകുന്നത്. പ്രണയപരാജയത്തിൽ മുറിവേറ്റ മനുഷ്യർ പ്രണയമെന്നത് വെറും തോന്നൽ മാത്രമാണെന്ന തീർപ്പിലേക്ക് പലപ്പോഴും എത്തുകയും ശരീരത്തിന്റെ കാമനകൾ നൽകുന്ന സുഖം മാത്രമാണ് ജീവിതത്തിൽ നിന്നും അർത്ഥമാക്കുന്നതെന്ന് വിശ്വസിക്കാൻ തുടങ്ങുകയും ചെയ്യും. ഞാൻ അങ്ങനെ ഒരു ഘട്ടത്തിലൂടെയും കടന്നു പോയിട്ടുണ്ടെന്നൊക്കെയാണ് ഇയാളിപ്പോൾ പറയുന്നത്. ഏതൊക്കെയായാലും ഇയാൾക്ക് പ്രണയം അസ്ഥിക്ക് പിടിച്ചിരിക്കുകയാണെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ പലരും പറയുന്നത്.